വിയറ്റ്നാമീസ് വിഭവങ്ങൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഹോട്ടലിൽ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. നമുക്കിഷ്ടമുള്ള സാധനം ഇഷ്ടമുള്ളതുപോലെ കഴിക്കാം. വിയറ്റ്നാമീസ് വിഭവങ്ങൾ മാത്രമല്ല കേട്ടോ, നമുക്ക് യൂറോപ്യൻ വിഭവങ്ങളും ശീമക്കപ്പ വരെ, മധുരക്കിഴങ്ങ് വരെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഓരോരോ സാധനങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ചിലത് വിയറ്റ്നാമീസ് വിഭവങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റാത്തതും ഉണ്ടായിരുന്നു. എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. കുട്ടികൾക്ക് നൂഡിൽസും സ്വീറ്റ്സ്, ഫ്രൂട്ട്സ് പലതരത്തിലുള്ളത്, പിന്നെ ചില പച്ചക്കറികളൊക്കെ പുഴുങ്ങി വെച്ചിരിക്കുന്നതുകൊണ്ട് അത് നമുക്കത് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല.